ഈ ഉദയം അങ്ങനെ എല്ലാം ദുരന്തപൂർണ്ണമൊന്നുമല്ല, വളരെ ആഹ്ലാദകരവും ആവേശകരവുമായ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പലവട്ടം ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ചിലർക്കൊക്കെ തോന്നി ഇങ്ങനെ ഈ കവി മാത്രമേ ഉള്ളൂ, ഈ കവിത മാത്രമേ ഉള്ളൂ എന്ന് ചിലർക്ക് തോന്നിയേക്കാം. ഒരു പക്ഷേ വേർഡ്സ്വർത്തിന്റെ പ്രസിദ്ധമായ പ്രിയൂഡുണ്ട്. റിക്ലൂസ് എന്ന് പറയുന്നതായ ദീർഘകവിതയ്ക്ക് ആദ്യ ഒരു ആമുഖ കവിത എന്നവണ്ണം എഴുതിയതാണ്. പേരദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തല്ല ഇട്ടത്, മരിച്ച് 2 വർഷം കഴിഞ്ഞപ്പോൾ ഇട്ട പേരാണ് പ്രിലൂഡ്. ആമുഖമെന്നോ ഇൻട്രൊഡക്ഷൻ എന്നോ ഒക്കെ പറയാവുന്നതാണ്. അതിലെ 2 വരിയാണ് എപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് ഈ നല്ല കാലം, ഈ നല്ല ഉദയം കാണുമ്പോൾ. Bliss was it in that dawn to be alive. ഈ പ്രഭാതത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് എന്തൊരു അനുഗ്രഹമാണ്, എന്തൊരു ആഹ്ലാദകരമായ അനുഗ്രഹീതമായ ഒന്നാണ്. രണ്ടാമത്തെ ഭാഗം എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. കാരണം ഇവിടെയും മുഴുവൻ പ്രായം കൊണ്ട്, പ്രായം എന്ന് പറയുന്നത് ഒരു അക്കമല്ല എന്ന് പറയും. പക്ഷേ എന്നാലും അവിടെയും അനവധി കാണുന്നില്ല ഈ കൂട്ടത്തിലും അടുത്ത വരിക്ക് പറ്റിയ ആൾക്കാർ. But to be young was very heaven. ആ കാലഘട്ടത്തിൽ യുവാക്കളായിരിക്കാൻ കഴിയുക അത് സ്വർഗതുല്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആത്മകഥാപരമായ അദ്ദേഹത്തിൻ്റെ ആ കവിത, ഫ്രഞ്ച് റവല്യൂഷൻ ഉയർത്തിവിട്ട ആ അത്യുജ്വലമായ പ്രതീക്ഷകളെക്കുറിച്ച് എഴുതപ്പെട്ട ആ കവിത, ലോകം മുഴുവൻ നന്മയിലേക്ക് നയിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ ഉണർത്തുന്ന ആ പ്രിലൂഡ് എന്ന കവിത. ഇവിടെ നമ്മുടെ മുമ്പിലും ഇത്തരം നല്ല ഒട്ടേറെ അനുഭവങ്ങളാണ് ഈ നൂറ്റാണ്ട്, ഈ കാലം നമ്മുടെ മുമ്പിൽ തരുന്നത്. ഏറ്റവും പ്രധാനം എന്താ? ഈ വർഷം ആദ്യം തന്നെ നടന്ന രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ. ആ കാലത്ത് ജീവിക്കുന്ന നമുക്കൊരുപക്ഷെ അതൊരു സുന്ദരമായ ഒരു അവിസ്മരണീയമായ മുഹൂർത്തമാണെന്ന് എത്ര കണ്ട് തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എത്രയോ കാലങ്ങളായി തുടർന്നു പോന്ന അതിനിശിതമായ സമരത്തിൽ, ആ സമരത്തിന്റെ അവസാനം കാലങ്ങളായി അനുഭവിച്ചു പോന്ന ഒരു കളക്റ്റീവ് ആഗണി, ഒരു കളക്റ്റീവ് ബ്ലിസ്സായി പരിണമിച്ച ഒരു മുഹൂർത്തം, ഒരു ശുഭമുഹൂർത്തം. ഒരുപക്ഷെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധി പോലെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടുന്ന ഒരു ദിനം. 1947 ആഗസ്റ്റ് 14, 15 അർദ്ധരാത്രി പോലെ അത്ര കണ്ട് ശുഭകരമാണ്, അത്ര കണ്ട് ഓർമ്മിക്കപ്പെടേണ്ടുന്നതാണ്, അത്ര കണ്ട് നമ്മുടെ ചരിത്രത്തിൽ will go down in deep into the history. അത്തരമൊരു മുഹൂർത്തമായിരുന്നു അത്. ആ എത്രയോ കാലങ്ങളായി തലമുറ തലമുറകളായി എടുത്തു പോന്ന ഒരു വലിയ ശപഥത്തിന്റെ പൂർത്തീകരണമാണ് സംഭവിച്ചത്. ഇത് ലോകത്ത് മറ്റെവിടെയെങ്കിലും അനവധി സമാന്തരങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത ഒരു അനുഭവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമൃതകാലത്തിലേക്ക്, ഇവിടെ പലവട്ടം സൂചിപ്പിച്ച ആ പുതിയ കാലത്തിന്റെ ഐശ്വര്യങ്ങളിലേക്കുള്ള ഗോപുരവാതിൽ തുറക്കുന്ന മുഹൂർത്തമാണ് അത്. അത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടുന്ന ഒന്നാണ്.
ഈ ഒരു സംഭവം ഒരു ഉദാഹരണമായിട്ടൊരു പ്രതീകമായി പറഞ്ഞുകൊണ്ട് ഇത്തരം ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിക്കുകയാണ് ഭാരതത്തിൽ.